ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ വീണ്ടും ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. ആ പ്രൊമോ എന്ന് പറയുമ്പോൾ നമ്മുടെ അൻസിബയെ പറ്റിയാണ്, അൻസിബയുടെ എവിക്ഷനെ പറ്റിയാണ്. അതിൽ ഓപ്പണാക്കി പറഞ്ഞിട്ടില്ല. അതിൽ രണ്ട് പേര് പോകുമെന്ന് പറഞ്ഞു വെച്ചാൽ ആദ്യം ഋഷിയും അൻസിബനെ എണീപ്പിക്കും. എണീപ്പിച്ചെടുത്തിട്ട് അവിടെ ചോദിക്കും, നിങ്ങളുടെ സൗഹൃദത്തിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും അവർ പറയുന്നുണ്ട്. എന്താണ്, എനിക്ക് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്, ഭയങ്കര കാര്യമാണ്, കമ്പനിയാണ്, ഈ ബി- വീട്ടിലുള്ള എല്ലാ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് ഋഷി. തിരിച്ച് അൻസിബയും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേണ്ടി അനിയനെ പോലെയാണ്, ഒരു സഹോ സഹോദരൻ ആ രീതിയിലാണ് കാണുന്നത്. എന്നിട്ട് അത് ഋഷിക്ക് ഉമ്മവും കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് സത്യം സങ്കടം വരും. എന്നുവെച്ചാൽ ഈ ബിഗ് ബോസ് സീസൺ സിക്സ് അല്ലാണ്ട് തന്നെ ബിഗ് ബോസ് സിസ്റ്റർ നോക്കിയാൽ ഫ്രണ്ട്ഷിപ്പുകളുണ്ട്, പക്കാ ജെന്യൂൻ ഫ്രണ്ട്ഷിപ്പുകളുണ്ട്, ട്രൂ ആയിട്ടുള്ള. അതിൽ ഒരാൾ തന്നെയാണ് ഇവർ, ഈ അൻസിബയും ഋഷിയും. പക്ഷേ അവരെ ജെന്യൂനാണ് കാര്യങ്ങളെല്ലാം, നല്ല പക്ക ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് അവരുടെ. അപ്പോൾ അത് കാണുമ്പോൾ ഒരു സങ്കടമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ബിഗ് ബോസ് ടോപ്പ് ഫൈവിൽ പോകേണ്ട ഒരാൾ തന്നെയാണ് അൻസിബ. ശരിക്കും ഇവിടുന്ന് ഇറങ്ങേണ്ട ആളല്ല. അപ്പോൾ അതിൽ ലാലേട്ടൻ എന്താണ് അതിൽ പറയണ്ട, നിങ്ങൾ രണ്ടുപേരിൽ ഒരാൾ പോകുമെന്ന് പറഞ്ഞ് എന്താണ് എവിക്റ്റിന്റെ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ആ സ്ക്രീനിൽ ഈ അൻസിബയുടെയും ഋഷിയുടെയും ആ ഒരു എന്താണ് സ്ക്രീനിൽ അവരുടെ നടന്ന ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങളൊക്കെ കാണിക്കണം, അകത്ത് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പം തന്നെ ഉറപ്പാണ്. വേറെ ഒന്നല്ല, ഇവർ ഇപ്പം എന്താണ് പ്ലേസ് ചെയ്തിരിക്കണത് ഇവർ രണ്ടുപേരെ ഫ്രണ്ട്ഷിപ്പ് ആ ബേസ് ചെയ്തിട്ടാണ് ഇവരെ എന്താണ് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. വേറെ ഒന്നുമല്ല, ഇവർക്ക് റേറ്റിങ്ങിന് വേണ്ടിയിട്ടുണ്ട്, മനഃപൂർവ്വം റേറ്റിംഗ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇവർ ഈ കളിക്കണത്. ഒന്നാമത്തെ കാര്യം. വേറെ ആൾക്കാരുണ്ടാകും. എന്നിട്ട് ഇവർ രണ്ടുപേരെ മാത്രം കിട്ടിയത് എനിക്കാണ് ഈ എന്താണ് ഗബ്രീന്റെ എവിക്ഷനിൽ തോന്നുന്നത് ജാസ്മിന്. അപ്പോൾ അവർക്ക് വേണ്ടപ്പെട്ട ആൾ അവരുടെ ഒപ്പം ആയിരിക്കും സാധാരണ എപ്പോഴും വരുന്നത്. റേറ്റിംഗ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇവർ കളിക്കണ കളി. അപ്പോൾ അതിൽ ഋഷിയൊക്കെ കരയുണ്ട്, നന്നായിട്ട് കരയുണ്ട്, ശരി കെട്ടിപ്പിടിച്ച് കരയുണ്ട്. ബാക്കി ജിൻഡോ ഒക്കെ അവിടെ സൈഡിലൊക്കെ ഉണ്ട്. ശരിക്കും ഒരിക്കലും പോവേണ്ട ആളല്ല, ഡിസേർവ് ടോപ്പ് ഫൈവില് ഡിസേർവ് ആയ ഒരാൾ തന്നെ അൻസിബ. അത് ആ വീട്ടിൽ ആരൊക്കെ മിണ്ടാണ്ടിരുന്നാലും മുഖത്ത് നോക്കി കാര്യം പറഞ്ഞ് അത് വ്യക്തമാക്കി എന്താണ് പറയേണ്ട രീതിയിൽ പോയിന്റ് ഔട്ട് ചെയ്യണ ഒരാളാണ് അൻസിബ. അത് ആർക്കും സംശയമില്ല. പലരും അൻസിബയെ കുറ്റം പറയും, എന്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കുറേ കുറ്റം പറയാറുണ്ട്. പക്ഷേ അൻസിബ പക്ക ജെന്യൂൻ ആൾ തന്നെയാണ്. കുറേ പേര് എന്നിട്ടുണ്ട് എന്താണ് കള്ളത്തരങ്ങളെ രാ- രാജ്ഞിയാണ്, എന്താണ് പിശുക്കുകയാണ്, അങ്ങനെ മറ്റ് കുടുംബം കലക്കുകയാണ്, കുറേ ഒന്ന് എന്തൊക്കെ പരദൂഷണം പറയുന്നുണ്ട്. പക്ഷെ എനിക്കതൊന്നും തോന്നിയിട്ടില്ല. ആൾ പക്ക ജെന്യൂൻ ജെന്യൂനാണ്, കറക്റ്റായിട്ട് കളിക്കുന്ന ഗെയിമറാണ്. ആരെ വെറുപ്പിക്കാനോ കള്ളം പറയാനോ ബുദ്ധിമുട്ടിക്കാനോ വൃത്തിയായിട്ട് രീതിയിൽ ഒന്നിനും പോയിട്ടില്ല. ബിഗ് ബോസ് വീട്ടിൽ പക്ക ജെന്യൂനായ ഒരാൾ തന്നെയാണ് അൻസിബ. ശരിക്കും ടോപ്പ് ഫൈവ് ഡിസേർവും കൂടി ആയ ആൾ തന്നെയാണ്.